പിടികൂടിയ സ്വർണത്തിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് ഗ്രാം സ്വർണം പോലീസ് മുക്കിയെന്ന് സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയുടെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുൻ എസ് പി സുജിത് ദാസിന്റെ കാലത്ത് ഡാൻസാഫ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് സ്വർണ്ണക്കവർച്ച ആരോപണം പിടികൂടിയത്. ആയിരത്തി മുന്നൂറ് ഗ്രാം സ്വർണ്ണമാണെങ്കിലും കോടതിയിലെത്തിയത് തൊള്ളായിരത്തി അൻപത് ഗ്രാമിൽ താഴെ മാത്രമെന്ന് ആരോപണം.
കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കിട്ടുന്ന രഹസ്യവിവരം പോലീസിന് കൈമാറുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് എയർപോർട്ടിന് പുറത്ത് കസ്റ്റംസിൻ്റെ എല്ലാ നയങ്ങൾക്കുമെതിരായിട്ടാണ് പോലീസ് പുറത്ത് വെച്ചിട്ട് ഈ സ്വർണം പിടികൂടുന്നത്. അല്ലാതെ ഇത്രയധികം സ്വർണം എയർപോർട്ടിൻ്റെ പരിസരത്ത് വെച്ച് പിടിക്കാൻ സുജിത് ദാസിന് പ്രത്യേക കഴിവൊന്നുമില്ലല്ലോ. ഇത്രയധികം സ്വർണം എങ്ങനെ കസ്റ്റംസിൻ്റെ കണ്ണ് വെട്ടിച്ച് പുറത്തെത്തി സുജിത് ദാസിന് പിടിക്കാൻ കഴിയുന്നു? സുജിത് ദാസ് കാലയളവിൽ മുഴുവൻ സ്വർണവും ഈ ഷിബുവിൻ്റെ നേതൃത്വ പ്രകാരമാണ് കരിപ്പൂർ പോലീസ് പിടിച്ചിട്ടുള്ളത്. ഇതേ ഷിബു തന്നെ അവിടുന്ന് സ്ഥലം മാറിപ്പോയിട്ട് വീണ്ടും കൊണ്ടോട്ടിയിൽ ഡി എസ് പി ആയി അദ്ദേഹത്തെ കൊണ്ടുവരികയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തൊരു കേസിൽ ആയിരത്തി ഇരുന്നൂറ് ഗ്രാം സ്വർണം പിടിച്ചിട്ട് തൊള്ളായിരത്തി അൻപത് ഗ്രാം സ്വർണമാണ് കോടതിയിലെത്തിയത്.
മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം തത്സമയം ചേരുന്നു. സമീർ, ഗുഡ് മോർണിംഗ്. പറയൂ വിശദാംശങ്ങൾ.
എസ് കെ എൻ സ്വർണ്ണക്കള്ളക്കടത്തു സംഘത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരാളുടെ പ്രതികരണമാണ് നമ്മൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. P V Anvar M L A ആരോപ ആരോപിച്ച എല്ലാവിധ ആരോപണങ്ങളെല്ലാം തന്നെ ശരിവെക്കുകയാണ് ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഈ നമ്മളോട് ഇപ്പോൾ സംസാരിച്ച ഇയാളുടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഈ ടീമിലെ ഇവരുടെ അംഗ ഒരു അംഗത്തിൽ നിന്നും ആയിരത്തി മുന്നൂറ് ഗ്രാം സ്വർണം കരിപ്പൂർ വിമാനത്താവളത്തിന് പുറത്ത് വെച്ച് പോലീസ് പിടികൂടി. പിന്നീട് കോടതിയിലെത്തുന്ന സമയത്ത് തൊള്ളായിരത്തി അൻപത് ഗ്രാം മാത്രം സ്വർണമാണ് കോടതിയിലെത്തിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ബാക്കി വരുന്ന മുന്നൂറ് ഗ്രാമോളം സ്വർണം പോലീസ് അടിച്ചു മാറ്റി എന്നുള്ള ഗുരുതര ആരോപണമാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ വിമാനത്താവളത്തിനകത്ത് വെച്ച് തന്നെ കസ്റ്റംസിന് പല സ്വർണ്ണക്കടത്ത് കരിയർമാരെ കുറിച്ചും കസ്റ്റംസിന് കൃത്യമായ വിവരവും ഒപ്പം തന്നെ കണ്ടെത്താനും കഴിയും. പക്ഷേ കസ്റ്റംസ് അത് പിടികൂടാതെ പുറത്ത് കാത്തിരിക്കുന്ന പോലീസിന് ആ വിവരം കൈമാറും. തുടർന്ന് പോലീസ് വിമാനത്താവളത്തിന് പുറത്ത് വെച്ചാണ് ഇവരെ പിടികൂടുകയും ഇത്തരത്തിൽ സ്വർണം അടിച്ചു മാറ്റൽ നടക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ ഈ സ്വർണ്ണക്കടത്തുകാരൻ വെളിപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഈ സംഘത്തിൽപ്പെട്ടയാളുടെ പക്കൽ നിന്നും അല്ലെങ്കിൽ ഈ സംഘത്തിൽപ്പെട്ടയാളുടെ ഒരാൾക്ക് വേണ്ടി കടത്തിയിരുന്ന അല്ലെങ്കിൽ ഒരു സ്വർണ്ണക്കടത്തുകാരനെ പോലീസ് പിടികൂടി അയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. എന്നാൽ എന്നാൽ അയാളിൽ നിന്ന് പോലീസിന് സ്വർണം കണ്ടെത്താനാവുകയും ചെയ്തിട്ടില്ല. എന്നാൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ദുബായിൽ ഇദ്ദേഹം സ്വർണം ഉപേക്ഷിച്ചു, അതിനാൽ ഇവിടെ കേസെടുക്കുന്നു എന്നതായിരുന്നു. എന്നാൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇയാളിൽ നിന്നും സ്വർണം പോലീസ് പിടികൂടുകയും അത് പോലീസ് അടിച്ചു മാറ്റുകയും ചെയ്തതിനു ശേഷം പോലീസ് ഒരു വ്യാജ കേസെടുത്ത് വിദേശത്ത് സ്വർണം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് തള്ളുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് ഈ സ്വർണ്ണ കള്ളക്കടത്തുകാരൻ ഏറ്റവും കൂടുതൽ വെളിപ്പെടുത്തുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, മലപ്പുറം എസ് പി സുജിത് ദാസ് ആയിരുന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ ഈ പോലീസ് സ്വർണം അടിച്ചു മാറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സ്വർണ്ണ കള്ളക്കടത്തിലെ സംഘത്തിലെ പ്രധാനപ്പെട്ടയാളും പറയുന്നത് മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിന് ഈ സ്വർണ്ണക്കടത്തിൽ നിന്നും കൃത്യമായ പണം ലഭിച്ചിരുന്നു. ഡാൻസാഫ് മുഖേനയാണ് ഇത്തരത്തിൽ ഈ സ്വർണം പിടികൂടുകയും സ്വർണം അടിച്ചു മാറ്റൽ ചെയ്തതും എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഇത് തന്നെയാണ് P V Anvar M L എയും ഉന്നയിച്ചിരുന്നത്. കരിപ്പൂരിൽ കസ്റ്റംസും പോലീസും ഒത്തുകളിയോടുകൂടി വിമാനത്താവളത്തിന് പുറത്ത് വെച്ച് സ്വർണം പിടികൂടുന്നു, അതിൽ നിന്നും പോലീസ് സ്വർണം അടിച്ചു മാറ്റുന്നു എന്നുള്ള ഗുരുതര ആരോപണമായിരുന്നു P V Anvar M L A ഉന്നയിച്ചതെങ്കിൽ അതെല്ലാം തന്നെ ശരിയാണ് എന്നുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സ്വർണ്ണക്കടത്ത് സംഘത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ നമ്മളുമായി പങ്കുവച്ചത്. S K N.